Bigg boss malayalam season 6-ന്റെ live updates ആണ്. ഇന്ന് ഫാമിലി ടാസ്കിന്റെ ഭാഗമായി ആദ്യമായി ബിഗ് ബോസിന്റെ അകത്തേക്ക് എത്തിയിരിക്കുന്നത് ഋഷിയുടെ അമ്മയും അനിയനുമൊക്കെയാണ്. വന്ന പാടെ തന്നെ ഋഷി അങ്ങ് അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം അങ്ങനെ കരഞ്ഞു ആ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ. കാര്യം ഇത്രയും ദിവസം കാണാതിരിക്കുന്നു, പെട്ടെന്ന് അവരൊക്കെ കണ്ടപ്പോഴുള്ള ഋഷിയുടെ ആ ഒരു സന്തോഷമാണ്. ഹൗസ് മേറ്റ്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ. നമ്മുടെ സായിയൊക്കെ അതിന്റെ ഇടയ്ക്ക് ഒരു സൂത്രം ഒപ്പിച്ചു. അതായത് ഈ വന്ന കാറിന്റെ അകത്ത് നമ്മുടെ അരിയണ്ണനാണല്ലോ ഒരു കാലത്ത് സായി, സീക്രട്ട് ഏജന്റ്. കാറൊക്കെ കണ്ടപ്പോൾ സായി കാറിന്റെ ഫ്രണ്ടിലൊക്കെ കയറി ഡോറൊക്കെ അടച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് പറയായിരുന്നു ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ പറയാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നല്ല രസമാണ്. അവരെല്ലാവരും ആ വീടിന്റെ അകത്ത് കയറി ഓരോ റൂമായിട്ട് ഇങ്ങനെ നോക്കി കാണുകയാണ് എന്താണ് ബിഗ് ബോസ് എന്നൊക്കെ. എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. സിജോ ഒന്ന് എല്ലാവരെയും ഒന്ന് റൂമൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. അതായത് ഇനി അടുത്ത ആരാണ്, ആരുടെ അമ്മയും അച്ഛനും ഒക്കെയാണ് വരുന്നത് എന്നുള്ള വെയിറ്റിംഗ് ആണ് എല്ലാവരും. ഈ ആഴ്ച മുഴുവൻ എങ്ങനെയായിരിക്കും എനിക്ക് തോന്നുന്നില്ല അവർ അവിടെ തന്നെ സ്റ്റേ ചെയ്യുമെന്ന്. എന്നാലും നമുക്ക് നോക്കാം. എന്തായാലും കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.